മെലിനോസിന്റെ കേസ് എടുക്കുമ്പോൾ കളറിൽ യാതൊരു ഒരു കാര്യമില്ല.
ആ, ഓക്കെ,
ഇതിനകത്ത് വർക്കിംഗ് എബിലിറ്റി നോക്കിയിട്ട് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഏറ്റവും നല്ല അല്ലേ?
ഇത് ചെറുപ്പത്തിൽ കാണുമ്പോൾ നമ്മൾ കളർ നോക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ആ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളൂ.
ആ ഹാ, മനസ്സിലാകത്തുള്ളൂ. ഓക്കെ ഓക്കെ.
അതെ അതെ അതെ,
ശരിക്കും മൽനോയ്സ് എടുക്കണമെങ്കിൽ നല്ല വർക്കിംഗ് എബിലിറ്റി ടെസ്റ്റ് ചെയ്തെടുക്കുക.
ടെസ്റ്റ് ചെയ്തിട്ടെടുക്കുക.
പിന്നെ ചിലരാണെങ്കിൽ കാഴ്ചക്ക് ഭംഗി എന്ന് വെച്ചിട്ട് ചിലർ.
ആ, അതെ, അങ്ങനെ എടുത്തൊരു കാര്യമില്ല.
ഓക്കെ ബ്രോ, നമ്മുടെ മൽനോയ്സ് പപ്പീസ് അല്ലേ ഇപ്പൊ എത്ര ദിവസമായി കഴിഞ്ഞിട്ടുണ്ട്?
ഇപ്പൊ 60 ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതെ അതെ.
എത്ര പപ്പീസ് നമുക്കിപ്പം?
ഇതിലിപ്പോ മൊത്തം 8 പപ്പി ഉണ്ടായിരുന്നു.
ഓക്കെ,
അതിനകത്ത് 6 ഫീമെയില്, 2 മെയില്.
2 മെയിലും 6 ഫീമെയിലും ഉണ്ടല്ലേ?
6 ഫീമെയിൽ. ആ,
ഓക്കെ, നമ്മുടെ ഇപ്പോൾ കറക്റ്റ് നമ്മൾ ഇവിടെ ഏത് സ്ഥലം ലൊക്കേഷനാണ് വരുന്നത്?
ഇത് മലപ്പുറം താനൂര്.
മലപ്പുറം ജില്ലയിൽ താനൂർ.
താനൂര്. ആ,
ഓക്കെ, നിങ്ങളിപ്പം എത്ര വർഷമായിട്ട് ഈ ഒരു മൽനോയ്സിനെ വളർത്തുന്നുണ്ട്?
ഇത് 3 വർഷമായിട്ട് ഞാൻ വളർത്തുന്നുണ്ട്.
3 വർഷമായിട്ടാണ്. നമുക്ക് എത്രത്തോളം ഡോഗ്സ് ഉണ്ട് മൽനോയ്സ്?
അതെ. മെലിനോസ് 5 ഡോഗ് ഇപ്പം നിലവിലുണ്ട്.
അത് മെയിലും ഫീമെയിലും എത്ര എണ്ണം?
ഇതിനകത്ത് 2 മെയില്, 3 ഫീമെയില്.
3 ഫീമെയിൽ അല്ലേ? അപ്പോൾ നമ്മുടെ പപ്പീസിന്റെ പേരൻസ് ആരൊക്കെയാണ്?
അതെ അതെ. ഇതിന്റെ ഇവന്റെ പേരൻസ് ആണ്, അതാ ഫാദറാണ് ഇതാ.
ഓക്കെ, നമ്മുടെ പപ്പീസിന്റെ ഫാദറാണ് ഈ കാണുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇവന്റെ പേരെന്താ? ഇവന്റെ പോളോ.
ഇവന്റെ പേര് പോളോ. അതെ അതെ.
ഓക്കെ, അവനിപ്പോൾ എത്ര വയസ്സായി?
ഇവനിപ്പോ 1.5 വയസ്സ്.
1.5 വയസ്സായിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, പപ്പീസിന്റെ മദർ വരുന്നത്?
മദർ വരുന്നത് സ്കൈ എന്ന് പറഞ്ഞ മദറാണ്. അത് കോഴിക്കോടാണുള്ളത്.
ഓ ശരി. ഓക്കെ, ബ്രോയുടെ ഫ്രണ്ടിൻ്റെ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലിറ്റർ എടുക്കാൻ വേണ്ടി നമ്മുടെ തന്നിരിക്കുകയാണല്ലേ പപ്പീസ് ഉണ്ടായതിന് ശേഷം.
ആ, അതെ അതെ അല്ലേ. അല്ല, ഇത് അത് സംഭവം ആക്ച്വലി എന്ന് വെച്ചാൽ ഇവിടുന്ന് അവിടെ മേറ്റ് ചെയ്ത് കൊണ്ടുപോയി,
ഓക്കെ, നമ്മുടെ ഇവനെ പോളയും കൊണ്ട്.
പോളെ കൊണ്ട് മേറ്റ് ചെയ്ത് കൊണ്ടുപോയി അവിടെ ഡെലിവറി എടുത്താണ്.
ആ ഹാ, ഓക്കെ.
അതിനുശേഷം ഒരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ ആ പപ്പീസിനെ ഞാനിങ്ങനെ എടുത്തതാ.
ഓ ശരി, അങ്ങനെ വേണമെന്നല്ലേ?
ആ, അതെ അതെ
ഓക്കെ, ശരിക്കും അപ്പോൾ ഈ പപ്പീസ് ഉണ്ടായിരിക്കുന്നത് കാലിക്കറ്റിലാണ് ഉണ്ടായത്.
അതെ അതെ അതെ, കാലിക്കറ്റാണ്.
ഓക്കെ, അപ്പോൾ അവിടെ ഇപ്പോൾ അവരുടെ വീട്ടിൽ ഹോസ്പിറ്റൽ കേസ് ആയപ്പോൾ നമ്മുടെ പപ്പീസിനെല്ലാം നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നതാണ്.
അത് ഞാനിങ്ങോട്ട് എങ്ങനെ വേണം.
അതായത് അവർ നമ്മുടെ ഈ ഒരു മെയിലിനെ കൂടെ ക്രോസ് ചെയ്തിട്ട് പോയതല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ പപ്പീസിന് മാത്രം അവിടെയാണ്, കാലിക്കറ്റിലാണ്.
ആ, കാലിക്കറ്റ്. അതെ
ഓക്കെ, സാധാരണ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും കാണിക്കുന്ന മദറിനെ കാണിക്കും, ഫാദർ എവിടെയെങ്കിലും കൊണ്ട് ക്രോസ് ചെയ്ത് ആ രീതിയിലായിരിക്കും.
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ ബ്രോ ഇപ്പോൾ 3 വർഷമായിട്ട് നമ്മുടെ മൽനോയ്സിനെ വളർത്തുന്നുണ്ട്. ഈ ഒരു മൽനോയ്സ് ആ ഒരു ഇഷ്ടം വരാനുള്ളൊരു കാര്യം എന്താ?
വളർത്തുന്നുണ്ട്. മലിനോസ് എനിക്ക് താല്പര്യം കൂടുതൽ ഇവര് തന്നെ വർക്കിംഗ് എബിലിറ്റി കൂടുതലുള്ള ഡോഗാണ്.
ഓക്കെ,
പിന്നെ നമുക്ക് കമ്പനിയായിട്ട് കൊണ്ടു നടക്കാം. ഓവറോൾ നോക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഒരു കംഫർട്ട് മലിനോസ് ആണെന്ന് തോന്നി.
ഒരു നല്ല ആക്റ്റീവായിട്ടുള്ള ബ്രീഡാ അല്ലേ?
ഇത് നല്ല ആക്റ്റീവ്. അതെ അതെ അതെ.
ഓക്കെ,
ഇത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയപ്പോഴാണ് ഇതിന്റെ ആ ഒരു വ്യത്യാസം.
ആ ഓക്കെ ഓക്കെ,
എൻ്റെ അടുത്ത് റോട്ട് ലാബൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരെ വളർത്തിയതിനു ശേഷം പിന്നെ നമ്മളെ വേറൊരു വീട്ടിലോട്ട് പോകാൻ തോന്നില്ല.
നമുക്ക് തോന്നുന്നില്ല. ഓക്കെ, അത് മൽനോയ്സിനെ ഒരു തവണയെങ്കിലും വളർത്തിയവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്.
അതെ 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 അതെ
കാരണം അത്രയ്ക്ക് നമ്മുടെ കൂടെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പാണ് അല്ലേ?
അതെ. ഇതെന്നുവെച്ചാൽ ഇവരെ മെയിൻ്റനൻസ് ഒക്കെ പറയുമ്പോൾ ഇതേപോലെ തന്നെ ലോ മെയിൻ്റനൻസ് ആണ്.
ഓക്കെ,
ആ ആ അപ്പൊ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെ ഇല്ല.
ഒന്നുമില്ല.
അപ്പൊ
ഓക്കെ, നമ്മളിപ്പോൾ പപ്പീസിനെ ഇത്രയും പേര് നമ്മളിവിടെ അഴിച്ചു വിട്ടേക്കാണ്, ഒരു നേരെ അടങ്ങിയിരിക്കുന്നില്ല അല്ലേ?
അതെ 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 അതെ. ഇവർക്ക് എല്ലാ സാധനങ്ങളും കടിച്ച് പറിച്ച് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങനെ നിൽക്കുക.
നല്ല അതെ, അതുകൊണ്ടിരിക്കുന്നത് അങ്ങനെ നടക്കുകയാണല്ലേ?
അതെ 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 അതെ.
ഓക്കെ, നമുക്കിപ്പം പപ്പീസ് ഏതൊക്കെ കളറാണ് ബ്രോ വന്നിരിക്കുന്നത്?
ഇതിനകത്ത് ഫോൺ കളറും വരുന്നുണ്ട്, ഡ്യൂറോൺ കളറും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, നമുക്ക് എൻ്റെ പേരൻസിൻ്റെ ഒരു ലൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ വരുന്നത്?
ഇത് ഇതിന്റെ പോളയുടെ ലൈൻ വരുന്നത് ഇമ്പോർട്ട് ലൈനാണ് അവൻ്റെത് വരുന്നത്.
പോളോടെ ഫാദറിൻ്റെ വരുന്നല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, അവർക്ക് മദർ വരുന്ന
മദർ വരുന്നതും അതുപോലെ തന്നെ ഒരു ലൈൻ തന്നെയാണ്, നല്ല ലൈൻസ് തന്നെയാണ് വരുന്നത്.
നല്ല ലൈൻസ് തന്നെ കയറി വരുന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, നമുക്ക് മെയിനായിട്ട് ഈ ഒരു മൽനോയ്സ് എന്ന് പറയുമ്പോൾ എങ്ങനെയുള്ള ആൾക്കാർക്കാണ് കൂടുതൽ പ്രയോജനം ചെല്ലുന്നത്?
ഇത് വാച്ചിങ്ങിനാണെങ്കിലും ഗാർഡിങ്ങിനാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡോഗാണ്.
ബ്രീഡാണ്. ഓക്കെ,
അതെ അതെ അതെ.
ആ ഒരു ബ്രീഡാണ് ഇത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും ഇതിനകത്ത് യൂസ് പറ്റും.
പറ്റും. ഓക്കെ ഓക്കെ
അത് അതിന്റെ ബ്ലഡ് ലൈൻ ഒന്ന് നോക്കി എടുത്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
ശ്രദ്ധിച്ചെടുത്താൽ മതി. അല്ലാതെ
മെയിനായിട്ട് പപ്പിയെ വാങ്ങിക്കുമ്പോൾ പല ബ്രീഡ്സിനെ നമ്മൾ നോക്കുന്ന അതിൻ്റെ ഒരു പേരൻസിനെ കണ്ടെടുക്കുന്നതാണ് എല്ലാവരും പറയുന്നത്.
അതെ അതെ അതെ
ഇതിൻ്റെ പേരൻസിനെ ഓഫ് കോഴ്സ് കാണണം.
അതെ
അത് കൂടാതെ മൽനോയ്സിൻ്റെ കാര്യത്തിൽ അതിൻ്റെ എക്സ്പേർട്ട് പറയുന്നത് പപ്പിയുടെ ഒരു ആക്റ്റീവ്നെസ് കൂടെ നോക്കി അല്ലേ?
അതെ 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 അതെ. ഇത് മെലനസിന്റെ കേസിൽ എനിക്കിപ്പോ മനസ്സിലാക്കിയിടത്തോളം ഇമ്പോർട്ടിന് ഉപരി ഇതിന്റെ ആ ഒരു ബ്ലഡ് ലൈനും അതിന്റെ ഒരു വർക്കിംഗ് എബിലിറ്റി നോക്കി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നന്നാവുക.
ഓക്കെ, നമ്മുടെ പപ്പീസ് നോക്കുകയാണെങ്കിൽ ഇമ്പോർട്ട് ലൈൻസ് കയറി വരുന്നുണ്ട്. എന്നാൽ പോലും ഇവിടെ ഈ പപ്പീസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ഒരു കറക്റ്റ് എത്ര ദിവസം കഴിഞ്ഞ് എടുക്കുന്നതായിരിക്കും നല്ലത്?
ഇത് ഒരു 60 ദിവസത്തിന് മേലെ കഴിഞ്ഞിട്ടാണ്, 60 ദിവസത്തിന് കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
എപ്പോഴും നല്ലത്. ഓക്കെ, കാരണം അത്രയും ദിവസം കഴിയുമ്പോൾ ആ ഒരു പപ്പിയെ ഒരു ജഡ്ജ് ചെയ്യണമെങ്കിൽ മിനിമം ഒരു 60 ദിവസമെങ്കിലും ആവണം.
മെലനസിനെ. അതെ, 60 ദിവസം. അതെ അതെ അതെ.
ഓക്കെ,
അപ്പോഴത് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ 30 ദിവസത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും.
ആ ബുദ്ധിമുട്ടാവും. ഓക്കെ, നമുക്കിപ്പോൾ ഒരു ആക്റ്റീവായ ഒരു പപ്പി നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാം, എങ്ങനെ കണ്ടെത്താൻ പറ്റും? അത് ബ്രോഡ് എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്.
അത് ഇത് ഒരു വർക്ക് ചെയ്യിപ്പിച്ച് നോക്കന്നെ, നമ്മളത് കുറച്ച് നേരം വർക്ക് ചെയ്യിച്ച് നോക്കിയാൽ തന്നെ അവരത് അവരുടെ ഉള്ളിലുള്ളത് അവരൊരിക്കലും ഹൈഡ് ചെയ്ത് വെക്കുന്നല്ലോ.
ഓക്കെ ഓക്കെ.
അപ്പൊ അത് കറക്റ്റായിട്ട് അവർ കാണിച്ചു തരും. അത് അവര്
അതായത് നമുക്കിപ്പോൾ തന്നെ നോക്കി എല്ലാ പപ്പിയും നമ്മൾ കാണിക്കുന്നുണ്ട്, എല്ലാം
ഓടി നടന്ന് ഒരു ഭാഗത്ത് ആരെങ്കിലും ഒരു ഭാഗത്ത് അടങ്ങി നിൽക്കൂല, എങ്ങനെയെങ്കിലും ആയിട്ട് ഓടി ഓടിച്ചാടി നടക്കും.
ഇല്ല ഓടിച്ചാടി നടക്കുന്നത്. ഇപ്പൊ തന്നെ നോക്കിക്കോണം, ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുക. നോക്കി എല്ലാവരും ആ സൈഡിൽ ഈ സൈഡിലോട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഇതിപ്പോ ജസ്റ്റ് സ്ഥലം മാറിയിട്ട് പോലും അവർക്ക് പപ്പീസിന് അവർക്കൊരു പേടിയോ കാര്യം.
ഓക്കെ, റെസ്റ്റ് ചെയ്ത്. ഓക്കെ, നമ്മളിപ്പോൾ ബ്രോയുടെ വീടിന്റെ തൊട്ടിപ്പുറത്തെ കോമ്പൗണ്ട് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
അതെ അതെ അതെ
അപ്പം ചില ഡോഗ്സ് ആണെങ്കിൽ പുതിയൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു ഷൈ ആയിട്ടിരിക്കാറുണ്ട് അല്ലേ?
അതെ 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 അതെ
അപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നോക്കി ഇവിടെ തന്നെ പുതിയ സ്ഥലത്ത് വന്നിട്ട് അതുകൊണ്ട് കുറേ എണ്ണം അല്ലേ തെങ്ങിന്റെ ചോട്ടി നിൽക്കുന്നു.
അതെ അതെ അതെ
അവിടെ ആയാലും ഒന്നും പ്രശ്നമില്ല. അവിടെ എല്ലാം ഓരോ കാര്യങ്ങളും നോക്കി കടിച്ചെടുത്തോണ്ടിരിക്കും അല്ലേ?
അതെ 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 അതെ
അതാണ് ഈ ഒരു ബ്രീഡിന്റെ ഒരു പ്രത്യേകത അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പം നമുക്ക് ആ
വർക്ക് നോക്കിയിട്ട് എടുക്കുക, അതന്നെയാണ് ഏറ്റവും ഇത്.
മെയിനായിട്ടുള്ളത് എടുക്കാനുള്ളത് അല്ലേ?
പേരൻസിന് നോക്കിയിട്ട് എടുക്കുക. അതെ അതെ.
ഓക്കെ, നമുക്ക് പപ്പീസിനെ കാണിച്ചു. പപ്പീസെല്ലാം 60 days. ഇപ്പോൾ ഇവർക്ക് എന്താണ് ഫീഡിങ് കാര്യങ്ങളൊക്കെ എന്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ അവർക്ക് ഡ്രൈ ഫ്രൂട്ട് പിന്നെ ചിക്കൻ കൊടുക്കുന്നുണ്ട്, മുട്ടയും കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
എത്ര ടൈം ഇപ്പോൾ ഫീഡിങ്?
ഇപ്പൊ 3 ടൈം ആക്കി.
3 ടൈംസ് ഫീഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ. ആദ്യം 4 ടൈം ആയിരുന്നു, ഇപ്പൊ 3 ടൈം ആക്കി മാറ്റി, 3 ടൈംസ് ആക്കി മാറ്റി.
ഓക്കെ, 60 days കഴിഞ്ഞിട്ട് ഒരു 3 ടൈംസ് ആക്കിയിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ, പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും വലുതായിട്ട് ബുദ്ധിമുട്ടില്ല ഈ ഒരു.
വലിയ ഒരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ, ഈ 3 വർഷത്തിനിടയ്ക്ക് നിങ്ങളുടെ ഡോഗ്സിന് എന്തെങ്കിലും അസുഖങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും?
അങ്ങനെ പ്രത്യേകിച്ചായിട്ട് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ വല്ലാതെ വരാറില്ല. ബാക്കിയുള്ള ബ്രീഡ്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ.
ഷോർട്ട് കോട്ടും അല്ലേ?
അതെ അതെ, ഷോർട്ട് കോട്ടാണ്.
ഓക്കെ,
ഞാൻ പ്രിഫർ ചെയ്യൽ എപ്പോഴും ഒരു മെൽനേഴ്സിനാണ് ഒരാൾക്ക് ഞാൻ പ്രിഫർ ചെയ്ത് കൊടുക്കുക. എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. കാരണം ഇതിന് ഒരു വട്ടം വളർത്തിയ ഒരാൾക്ക് ഒരു മിനിമം ഒരു 1.5 വർഷം 2 വർഷമെങ്കിലും വളർത്തിയ ഒരാൾ പിന്നെ വേറൊരു ബ്രീഡിലേക്ക് പോകില്ല എന്നാണ്.
ഒരു തൃപ്തി കിട്ടത്തില്ല.
അതെ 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 അതെ
അതെ, അത് എൻ്റെ കൂടെ എക്സ്പീരിയൻസ് കേട്ടോ. നമ്മൾ പല ഡോഗ്സിനെ വളർത്തിയിട്ടില്ല. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രീഡ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും മൽനോയ്സ് ആണ്.
ആ അതെ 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 അതെ.
എന്നിട്ട് പിന്നെ ഉള്ളൂ ഈ റോട്ടിന് സ്ഥാനമൊക്കെ. ഗാർഡിങ് നോക്കുമ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ടൊരു ചോയ്സാണ് മൽനോയ്സ്.
നല്ല വാച്ചിങ് ആണ്, നല്ല വാച്ചിങ് ആണ്. അവര് ഫുൾ ടൈം അലേർട്ടാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ.
അതെ അതെ. നോക്ക്, പപ്പീസ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, നോക്ക് ഒരു സൈഡിൽ എവിടെയെങ്കിലും പപ്പി പോയി ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കുക.
ഏയ് ഏയ്
ഇതൊക്കെയാണ് പപ്പീസിന്റെ കാര്യങ്ങൾ ബ്രോ. അതുപോലെ തന്നെ നമുക്കിപ്പം ഈ 60 ഡേയ്സ് ഇനിയിപ്പം നമുക്ക് പപ്പീസിന് ഇവിടെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് വരാമല്ലോ അല്ലേ?
ബാ ബാ, നേരിട്ട് വരാം, വീട്ടിൽ വരാം.
നമ്മുടെ മലപ്പുറം ജില്ലയിൽ താനൂർ അല്ലേ?
മലപ്പുറം ജില്ലയിൽ താനൂർ.
താനൂരാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനമായാലും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ ചെയ്യാം, അതും കുഴപ്പമില്ല. അതെ അതെ അതെ
ഓക്കെ ബ്രോ, നമ്മുടെ ഇപ്പം പപ്പീസിന്റെ ഫാദർ അല്ലേ നമ്മുടെ പോളോ?
അതെ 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 പോളോ.
ഓക്കെ, ഇവനാണ്. ഇവനിപ്പം ആക്ച്വലി ഇപ്പം നിങ്ങൾ വെളിയിൽ ഔട്ട് സൈഡ് ഇപ്പം ക്രോസിങ് കൊടുക്കുന്ന ഒരു മെയിലല്ലേ ഇത്?
അതെ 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 അതെ.
ഓക്കെ. ഇവനിപ്പോൾ കുറേ പപ്പീസ് ഇറങ്ങിയിട്ടുണ്ട് ഇവന്.
ഇവന് ഇപ്പൊ ഒരു ലിറ്റർ ഇറങ്ങി കിടപ്പുണ്ട്.
ഓക്കെ
ആ ഇവന്റെ വേറെ ഇതിന് മുമ്പ് ഒരു ലിറ്ററും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അത്യാവശ്യം ആവശ്യക്കാരുള്ളൊരു മെയിലല്ലേ?
അതെ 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 അതെ
ശരി, പപ്പീസിലും കൂടുതൽ ഇവന്റെ സൈഡാണ് കയറി വന്നേക്കുന്നത്, ആ ഒരു കളർ.
അതെ അതെ അതെ. ഇവന്റെ കൂടെ സൈഡ് എങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു 8 പപ്പിയിൽ ഒരു 4 പപ്പിയെങ്കിലും
ആ, ഇവന്റെ ഫാദറിന്റെ ഇതുകൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ?
ഇവന് ഉണ്ടാവും. അതെ അതെ അതെ.
ഓക്കെ, ഇവൻ എങ്ങനെയുണ്ട് പൊതുവെ ഒരു ക്യാരക്ടർ എങ്ങനെയുണ്ട്?
ഇവൻ പൊതുവെ ഇത് പറയാന്നുണ്ടെങ്കിൽ അങ്ങനെ ടെമ്പർമെന്റ് ഒന്നുമില്ല, എന്നാലും ഇവൻ നന്നായിട്ട് പേടിപ്പിക്കും ആൾക്കാരെ.
ടെമ്പറാണോ? ഓക്കെ, മീൻസ് ഹ്യൂമൻ അഗ്രഷൻ ആണോ കൂടുതൽ ആനിമൽ?
ഇവൻ ഹ്യൂമൻ അഗ്രഷൻ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ആ ഗാർഡിങ്ങിന് അപ്പോൾ ആരായാലും ആനിമൽസ് ആയാലും അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഔട്ട്സൈഡർ വന്നു കഴിഞ്ഞാലും കാവൽ നിന്നോളൂ, കാവൽ നിൽക്കുമല്ലേ?
ആ ആ അതെ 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 അതെ. കാവൽ നിൽക്കും. അതെ അതെ. അങ്ങനെ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല.
ഓക്കെ, നമുക്കിനി
അവൻ്റെ അടുത്തേക്ക് അങ്ങനെ ഒരാൾക്ക് അങ്ങനെ കയറി ചെല്ലാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ. അതുപോലെ നമ്മുടെ പപ്പീസ് ഇപ്പോൾ 60 ഡേയ്സ് ആകുമ്പോൾ അതിന്റെ വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞ് കാണത്തില്ലേ?
ആ വാക്സിനേഷൻ ഞാൻ പപ്പി DP എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫസ്റ്റ് ഡോസ് എടുത്തതാണ്.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പം കൊണ്ടുപോയിട്ട് ഇനി സെക്കൻഡ് എടുത്ത് അവർക്ക് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം വന്നിട്ടുണ്ടോ?
സർട്ടിഫിക്കറ്റ് ഇപ്പൊ ഇവരെ സർട്ടിഫിക്കറ്റിൻ്റെ അടുത്ത് കിട്ടി ഇപ്പൊ അത്.
ഓക്കെ, പപ്പീസ് സർട്ടിഫിക്കറ്റ് ആയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
സാറിന് ഏറ്റവും കൂടുതൽ താമസം ഈ സർട്ടിഫിക്കറ്റ് പലരും വാങ്ങിച്ചുകൊണ്ട് പോയി സർട്ടിഫിക്കറ്റ് ഇടാനാണ് താമസം.
അതെ അതെ അതെ. ഇത് 25 ദിവസത്തിനുള്ളിൽ കിട്ടി സർട്ടിഫിക്കറ്റ്.
ഓക്കെ, അപ്പോൾ എന്തായാലും അത് കാര്യം. അപ്പോൾ പപ്പീസിനെ കൊടുക്കുമ്പോൾ വിത്ത് സർട്ടിഫിക്കറ്റ് തന്നെ ഇപ്പോൾ എടുത്ത്.
വിത്ത് സർട്ടിഫിക്കറ്റ് തന്നെ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കൂടെ പിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ?
അതെ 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 അതെ
പപ്പി എടുത്തുകൊണ്ട് പോവാം, സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് പോവാം.
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ ബ്രോയുടെ മൽനോയ്സ് ലിറ്റർ. അപ്പോൾ ബ്രോ ആക്ച്വലി ബ്രോയുടെയാണ് മെയിൽ ഡോഗ്, ഫീമെയിൽ ഇവിടെ ഇല്ല, ഫീമെയിൽ കാലിക്കറ്റിലല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, പപ്പീസ് എന്തായാലും ഇപ്പോൾ നമ്മുടെ ഇവിടെ മലപ്പുറത്തുണ്ട്. അപ്പോൾ എന്തായാലും നമ്പറുണ്ട്, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ടില്ലേ ബ്രോ?
ഓക്കെ.
ഓക്കെ.